നമസ്കാരം പ്രിയപ്പെട്ടവരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വയനാട്ടിലെ ദുരന്തത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദുരന്തത്തെക്കുറിച്ച് ഞാൻ രണ്ടു വരി കവിത പോലെ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അത് ഒരുപാട് ചാനലിൽ ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ സംഗീതം ചെയ്തിട്ട് അത് പാടിയിട്ടുള്ളതും നല്ല നല്ല ആൾക്കാരൊക്കെ പാടിയിട്ട് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും. ഇല്ലെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ പാട്ടുകൾ ഉണ്ട്. പിന്നെ വിവൈ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ഗായകരൊക്കെയാണ് പാടിയിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെ പാടിയിട്ടില്ല. എന്നാലും ഞാൻ ഇപ്പോൾ വേറെ സാഹചര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഈ രണ്ട് വരി കവിത നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൽ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ സദയം ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നാലും ഞാനത് പാടാം. ഇന്നലെ രാവുറങ്ങി പ്രകൃതിയും ഞാനും ഏകനായി, ഒരു മൺദുരന്തം പ്രളയമായി രാത്രിയിൽ ഉറ്റവരെയൊക്കെ വേർപെടുത്തി. ഇന്നലെ രാവുറങ്ങി പ്രകൃതിയും ഞാനും ഏകനായി, ഒരു മൺദുരന്തം പ്രളയമായി രാത്രിയിൽ ഉറ്റവരെയൊക്കെ വേർപെടുത്തി. പിഞ്ചു പൈതങ്ങളും അമ്മയും അച്ഛനും ഒരു കൈപ്പിടിയിൽ കോർത്തു നിന്നു. പിഞ്ചു പൈതങ്ങളും അച്ഛനും അമ്മയും ഒരു കൈപ്പിടിയിൽ കോർത്തു നിന്നു. കോർത്തൊരാ കൈകൾ പിച്ചിച്ചിതറി രക്തബന്ധങ്ങൾ വേർപെടുത്തി. കോർത്തൊരാ കൈകൾ പിച്ചിച്ചിതറി രക്തബന്ധങ്ങൾ വേർപെടുത്തി. അലറി വിളിക്കുന്ന നിലവിളികളൊന്നും ആ രാത്രിയാരും കേട്ടതില്ല. അലറി വിളിക്കുന്ന നിലവിളികളൊന്നും ആ രാത്രിയാരും കേട്ടതില്ല. പ്രകൃതിയോ കലിയിളകി താണ്ഡവമാടിക്കൊണ്ടൊരുപാടു ജീവൻ നിലച്ചുപോയി.
പ്രകൃതിയോ കലിയിളകി താണ്ഡവമാടിക്കൊണ്ടൊരുപാടു ജീവൻ നിലച്ചുപോയി. പുതിയൊരു കാലത്തിൻ പ്രതീക്ഷയാം കുരുന്നുകൾ പ്രവാസത്തിനൊടുവിൽ കൂരയിൽ വന്നവർ. പുതിയൊരു കാലത്തിൻ പ്രതീക്ഷയാം കുരുന്നുകൾ പ്രവാസത്തിനൊടുവിൽ കൂരയിൽ വന്നവർ. മക്കളെ പോറ്റുവാൻ പാടുപെട്ടിരുന്നവർ, ഒരു നേരമന്നത്തിനോടി നടന്നവർ. മക്കളെ പോറ്റുവാൻ പാടുപെട്ടിരുന്നവർ, ഒരു നേരമന്നത്തിനോടി നടന്നവർ. ഈ വയനാട്ടിലിനിയെന്നും ഓർമ്മകൾ മാത്രം. ഈ വയനാട്ടിലിനിയെന്നും ഓർമ്മകൾ മാത്രം. നേരുന്നു നിങ്ങളിൽ കേരള മണ്ണിൻ്റെ നിത്യവും ദുഃഖപ്രണാമം. നേരുന്നു നിങ്ങളിൽ കേരള മണ്ണിൻ്റെ നിത്യവും ദുഃഖപ്രണാമം, നിത്യവും ദുഃഖപ്രണാമം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് സദയം ക്ഷമിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.